ആകാശവാണി. വിദ്യാഭ്യാസ രംഗം.
പ്രിയ ശ്രോതാക്കളെ, ലോക അറബി ഭാഷാ ദിനാചരണം ഒരു പ്രഭാഷണം കേൾക്കാം ഇപ്പോൾ. ഡോക്ടർ MK Sabiq സംസാരിക്കുന്നു.
December 18 ലോക അറബി ഭാഷാ ദിനമാണ്. 2012 മുതൽ യുനെസ്കോയുടെ ആഭിമുഖ്യത്തിൽ എല്ലാ വർഷവും December 18 അറബി ഭാഷാ ദിനമായി ആചരിച്ചു വരുന്നു. ഐക്യരാഷ്ട്രസഭയുടെ ഔദ്യോഗിക ഭാഷയായി അറബി ഭാഷയെ ജനറൽ അസംബ്ലി പ്രഖ്യാപിച്ചത് 1973 ഡിസംബർ 18-നായിരുന്നു. English, Chinese, Spanish, French, Russian ഭാഷകളാണ് ഐക്യരാഷ്ട്രസഭ അംഗീകരിച്ചിട്ടുള്ള മറ്റ് 5 ഭാഷകൾ. സഹിഷ്ണുതയുടെയും പരസ്പര ധാരണകളുടെയും ഏറ്റവും നല്ല മാധ്യമമാണ് ഭാഷകൾ. മനുഷ്യ സമൂഹത്തിന്റെ സുഗമമായ നിലനിൽപ്പിന് എല്ലാ ഭാഷകളെയും പരിഗണിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യേണ്ടതുണ്ട്. ബഹുഭാഷാപരതയും സാംസ്കാരിക നാനാത്വവും കൊണ്ടാടുക എന്നുള്ളതാണ് ഈ ഭാഷാദിനത്തിന്റെ ലക്ഷ്യം. ഐക്യരാഷ്ട്രസഭയുടെ മുഴുവൻ സംഘടനകളിലും അറബി ഭാഷയെ ഔദ്യോഗിക ഭാഷയായി അംഗീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ UNന്റെ മുഴുവൻ രേഖകളും അറബിയിൽ ലഭ്യമാവുകയും എല്ലാ യോഗങ്ങളിലും അറബി ഭാഷാ സേവനം ലഭിക്കുകയും ചെയ്യുന്നു. ലോകത്ത് ഏറ്റവുമധികം ആളുകൾ സംസാരിക്കുന്ന 5 ഭാഷകളിൽ ഒന്നാണ് അറബി ഭാഷ. ഏകദേശം 295 മില്യൺ ജനങ്ങൾ അറബി ഭാഷ അവരുടെ ഔദ്യോഗിക ഭാഷയായും മാതൃഭാഷയായും ഉപയോഗിക്കുന്നു. ഏഷ്യയിലെയും ആഫ്രിക്കയിലെയും 26 രാഷ്ട്രങ്ങളുടെ ഔദ്യോഗിക ഭാഷയാണ് അറബി. അറബി ഭാഷയും യുവാക്കളും എന്നതാണ് യുനെസ്കോയുടെ ആസ്ഥാനമായ പാരീസിൽ വെച്ച് നടന്ന യോഗത്തിൽ ഈ വർഷത്തേക്കുള്ള പ്രമേയമായി നിർണയിച്ചിട്ടുള്ളത്. അറബി ഭാഷാ ദിനാചരണം ആചരിക്കുന്നതിലൂടെ മനുഷ്യനാഗരികതയ്ക്ക് വലിയ സംഭാവനകൾ നൽകിയ ഭാഷ, സാഹിത്യം, കലകൾ, കാലിഗ്രഫി, വാസ്തുവിദ്യ എന്നിവയെ അറിയാനുള്ള വലിയ അവസരമാണെന്നും വൈദ്യശാസ്ത്രം, ഗോളശാസ്ത്രം, ഗണിതശാസ്ത്രം, ചരിത്രം തുടങ്ങിയ വിജ്ഞാനീയങ്ങൾ ലോകത്തിന് ലഭിച്ചത് അറബി ഭാഷയിലൂടെയാണെന്നും യുനെസ്കോയുടെ ഡയറക്ടർ ജനറൽ ഓഡ്രി അസൂലെ പ്രസ്താവനയിൽ പറയുകയുണ്ടായി. യൂറോപ്പിന്റെ നവോത്ഥാനത്തിന് വഴിയൊരുക്കിയ ഗ്രീക്ക്, റോമൻ ശാസ്ത്രശാഖകളും തത്വശാസ്ത്രവും പകർന്നു നൽകുന്നതിൽ അറബി ഭാഷ രാസത്വരകമായി വർത്തിച്ചിട്ടുണ്ട്. ഏഷ്യയിലെയും ആഫ്രിക്കയിലെയും സാംസ്കാരിക വിനിമയത്തിന് വഴിയൊരുക്കിയത് അറബി ഭാഷയായിരുന്നു. സെമിറ്റിക് ഭാഷാ കുടുംബത്തിലെ അംഗമാണ് അറബി ഭാഷ. സെമിറ്റിക് ഭാഷാ കുടുംബത്തിൽ നിന്ന് ഇന്ന് നിലനിൽക്കുന്ന ഏക ഭാഷയും അറബിയാണ്. നോഹ പ്രവാചകന്റെ പുത്രനായ സാം എന്ന നാമത്തിലേക്ക് ചേർത്തിയാണ് സെമിറ്റിക് എന്ന് പറയുന്നത്. 28 അക്ഷരങ്ങളാണ് അറബിയിലുള്ളത്. വലത്തുനിന്ന് ഇടത്തോട്ട് എഴുതുന്ന അപൂർവം ഭാഷകളിൽ ഒന്നാണ് arabic.
നമ്മൾ ഇന്ന് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന അക്കങ്ങൾ, arabic ന്യൂമറൽസ്, അറബികളുടെ സംഭാവനയാണ്. അക്ഷരങ്ങളെ വേർതിരിച്ചറിയാൻ അറബിയിൽ അക്ഷരങ്ങൾക്ക് പുള്ളികൾ നൽകുന്നുണ്ട്. ഒരു പുള്ളിയിൽ വരുന്ന ചെറിയ മാറ്റം അക്ഷരങ്ങളിൽ, അതിന്റെ അർത്ഥങ്ങളിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നു. ഭാഷയിൽ അടിസ്ഥാനപരമായി തന്നെ അക്ഷരങ്ങൾ കൂട്ടിയെഴുതുന്ന അപൂർവം ഭാഷകളിൽ ഒന്നുകൂടിയാണ് arabic. അറബി അക്ഷരങ്ങൾ പേർഷ്യൻ, കുർദിഷ്, ഉറുദു ഭാഷകളിലും ഉപയോഗിച്ചു വരുന്നുണ്ട്. യഅ്റൂബ് ഇബ്നു ഖഹ്താൻ ആണ് അറബി ഭാഷയുടെ പിതാവ്. ഏറ്റവുമധികം പദസമ്പത്തുള്ള ഭാഷ കൂടിയാണ് arabic. ഇംഗ്ലീഷിൽ ഏകദേശം 1 ലക്ഷം വാക്കുകളാണ് ഉള്ളതെങ്കിൽ അറബിയിൽ ഏകദേശം 50 ലക്ഷം വാക്കുകളുണ്ട്. ഏറ്റവുമധികം പര്യായ പദങ്ങളും വിപരീത പദങ്ങളും ഉള്ള ഭാഷയും അറബിയാണ്. ഇംഗ്ലീഷ് ഭാഷയിലെ 7000-ത്തോളം പദങ്ങൾ അറബിയിൽ നിന്നും ഉത്ഭവിച്ചിട്ടുള്ളതാണ്. നാം ദൈനംദിന ജീവിതത്തിൽ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഇംഗ്ലീഷ് വാക്കുകളായ cotton, lemon, monsoon, alcohol, carrot, sugar, giraffe, jar, jasmine, tariff, syrup, guitar, chemistry, algebra തുടങ്ങിയ 500ഓളം വാക്കുകൾ അറബിയാണ്. മലയാളത്തിൽ പ്രചാരത്തിലുള്ള ബാക്കി, വക്കീൽ, ഇഞ്ചി, കർപ്പൂരം, മുൻസിഫ് കോടതി, ഇൻകിലാബ്, കീസ്, സാബൂൻ, ഹൽവ, തഹസിൽദാർ തുടങ്ങിയ നൂറുകണക്കിന് വാക്കുകൾ അറബിയിൽ നിന്നും ഉത്ഭവിച്ച് വന്നിട്ടുള്ളതാണ്. ഏറ്റവും പഴയ ഭാഷയാണെങ്കിലും അറബി ഏറ്റവും പുതിയ ഭാഷ കൂടിയാണ്. പ്രവാചകത്വ കാലഘട്ടത്തിന് മുമ്പുള്ള അറബി ഭാഷയിലെ വാക്കുകൾ ഇന്നും പ്രചാരത്തിലുണ്ട്. ഓരോ ദിവസവും പുതിയ വാക്കുകൾ ഉത്ഭവിക്കുമ്പോൾ അറബി ഭാഷ അവയെ സ്വീകരിക്കുകയും അറബി വൽക്കരിക്കുകയും ചെയ്യുന്നു. അറബിയിലെ ഏറ്റവും പഴക്കമുള്ള സാഹിത്യരൂപമാണ് കവിത. പ്രവാചകൻ മുഹമ്മദ് നബിയുടെ കാലഘട്ടത്തിന് മുമ്പ് തന്നെ ഉക്കാള് ചന്തകളിൽ കവിയരങ്ങുകൾ സജീവമായിരുന്നു. അന്ന് രചിക്കപ്പെട്ട കവിതകളിൽ ഇന്നും അറബിയിൽ ഏറ്റവും സാഹിത്യമൂല്യമുള്ള കവിതകളാണ്. കുറഞ്ഞ വാക്കുകളിലൂടെ കൂടുതൽ ആശയങ്ങൾ കൈമാറാൻ കഴിയുന്നു എന്നതാണ് അറബി ഭാഷയുടെ മറ്റൊരു പ്രത്യേകത. ഭാഷയിലെയും സാഹിത്യത്തിലെയും എല്ലാ ഉപവിഭാഗങ്ങളും അറബിയിൽ നമുക്ക് കാണുവാനാവും. അറബി സാഹിത്യത്തിലെ നോബൽ സമ്മാന ജേതാവായ Naguib Mahfouz, Khalil Gibran, Taha Hussein, Ibn Khaldun, Haykal, Nasikul Malaika, Mahmoud Darwish എന്നിവർ ലോക പ്രശസ്തരായ സാഹിത്യകാരന്മാരാണ്. മലയാളത്തിൽ നിന്നും തകഴിയുടെ ചെമ്മീൻ, വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ബാല്യകാല സഖി, ബെന്യാമീന്റെ ആടുജീവിതം തുടങ്ങിയ കൃതികൾ അറബിയിലേക്ക് മൊഴിമാറ്റം ചെയ്യപ്പെട്ടിട്ടുണ്ട്.
ഈ വർഷത്തെ മാൻ ബുക്കർ പ്രൈസ് ലഭിച്ചിട്ടുള്ളത് ഒമാനി എഴുത്തുകാരിയും സുൽത്താൻ കാബൂസ് യൂണിവേഴ്സിറ്റിയിലെ arabic വിഭാഗം പ്രൊഫസറുമായിട്ടുള്ള ജോഹ അൽ ഹാരിസിക്കായിരുന്നു. സയ്യിദാത്തുൽ ഖമർ സെലസ്റ്റിയൽ ബോഡീസ് എന്ന അവരുടെ നോവലിനാണ് ഈ വർഷത്തെ മാൻ ബുക്കർ പ്രൈസ് കിട്ടിയിട്ടുള്ളത്. അടുത്ത മാസം ഒരാഴ്ചത്തെ ഔദ്യോഗിക സന്ദർശനത്തിനായി അവർ മമ്പാട് കോളേജിൽ വരുന്നുണ്ട്. അറബ് രാഷ്ട്രങ്ങളുമായും ഇന്ത്യക്ക് വളരെ സുദൃഢമായ ബന്ധമാണ് ഉള്ളത്. ഈ വർഷം 2019 ഇന്ത്യ ഖത്തർ സാംസ്കാരിക വർഷമാണ്. UAEയുടെ പരമോന്നത ബഹുമതിയായ ഓർഡർ ഓഫ് സായിദ് നൽകി ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ UAE ഈ വർഷം ആദരിക്കുകയുണ്ടായി. ഷാർജ ഭരണാധികാരി സുൽത്താൻ കാസിമിയെ കഴിഞ്ഞ വർഷം കാലിക്കറ്റ് സർവകലാശാല ഡോക്ടറേറ്റ് നൽകി ആദരിക്കുകയുണ്ടായി. സൗദി അറേബ്യ, ബഹ്റൈൻ, ഒമാൻ തുടങ്ങിയ അറബ് രാഷ്ട്രങ്ങളുമായും നല്ല ഉഭയകക്ഷി ബന്ധം ഇന്ത്യ നിലനിർത്തി വരുന്നു. അറബി ഭാഷയും സാഹിത്യവും മുഖ്യവിഷയമായും ഉപവിഷയമായും ഇന്ത്യയിൽ വ്യാപകമായി പഠിപ്പിക്കപ്പെട്ടു വരുന്നുണ്ട്. സ്കൂളുകളിൽ വിശിഷ്യ കേരളത്തിൽ ഒന്നാം ക്ലാസ് മുതൽ 12-ാം ക്ലാസ് വരെ അറബി ഭാഷ പഠിപ്പിക്കപ്പെടുന്നു. കേരളത്തിലെ കണ്ണൂർ സർവകലാശാല, കാലിക്കറ്റ് സർവകലാശാല, കാലടി സംസ്കൃത സർവകലാശാല, മഹാത്മാഗാന്ധി സർവകലാശാല, കേരള സർവകലാശാല തുടങ്ങിയ യൂണിവേഴ്സിറ്റികളിലൊക്കെ അവയുടെ കീഴിലെ കോളേജുകളിലും BA, MA, MPhil, PhD കോഴ്സുകളും നിരവധി ഡിപ്ലോമ കോഴ്സുകളും പഠിപ്പിക്കപ്പെട്ടു വരുന്നു. ഇന്ത്യയിലെ പ്രസിദ്ധമായ സർവകലാശാലകളായ Jawaharlal Nehru University, Jamia Millia University, Aligarh Muslim University, Banaras Hindu University, Madras University, Maulana Azad Urdu University, Delhi University, Kashmir University, English and Foreign Language University Hyderabad തുടങ്ങിയ സർവകലാശാലകളിലെല്ലാം അറബി പഠന ഗവേഷണ വിഭാഗങ്ങളുണ്ട്. അറബ് രാഷ്ട്രങ്ങളിലെ ഒട്ടേറെ യൂണിവേഴ്സിറ്റികൾക്ക് പുറമെ ലോകത്തിലെ പ്രസിദ്ധമായ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി, കാംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റി, ഇംഗ്ലണ്ടിലെ Leeds University, Manchester University, Pennsylvania University, Texas University, California, Georgetown University, Leicester University, Alexandria University, Loyola, San Francisco, Berlin തുടങ്ങിയ യൂണിവേഴ്സിറ്റികളിലെല്ലാം അറബി ഭാഷയും സാഹിത്യവും പഠിപ്പിക്കപ്പെട്ടു വരുന്നുണ്ട്. അറബി ഭാഷയുമായി ബന്ധപ്പെട്ട് തൊഴിലവസരങ്ങളും നിരവധിയാണ്. അറബി ഭാഷ പഠിച്ചവർക്ക് അധ്യാപന മേഖലകളിലാണ് അടുത്ത കാലം വരെ കൂടുതൽ തൊഴിലവസരങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ ആഗോളവൽക്കരണത്തിന്റെ കാലത്ത് നിരവധി അവസരങ്ങളാണ് അറബി ഭാഷാ വിദ്യാർത്ഥികളെ കാത്തിരിക്കുന്നത്.
വിവിധ രാഷ്ട്രങ്ങളുടെ എംബസികൾ, സാംസ്കാരിക സംഘടനകൾ, ടൂറിസം മേഖല, പ്രസിദ്ധീകരണ മേഖല, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങിയവയിലൊക്കെ നിരവധി അവസരങ്ങൾ അറബി ഭാഷാ വിദ്യാർത്ഥികളെ കാത്തിരിക്കുന്നു. ഏത് കോഴ്സ് പഠിച്ച ആൾക്കും അറബി ഭാഷ അതിന്റെ കൂടെ പഠിക്കുന്നതോട് കൂടിയിട്ട് ഒരു പുതിയ ജോലി സാധ്യത കണ്ടെത്താനാവും. ഉദാഹരണമായി LLB പഠിച്ച ഒരു വിദ്യാർത്ഥിയെ സംബന്ധിച്ചിടത്തോളം അയാൾ ഒരു വിദേശ ഭാഷ എന്ന നിലക്ക് അറബി ഭാഷ കൂടെ പഠിക്കുന്നതോടുകൂടി ലീഗൽ ട്രാൻസ്ലേറ്ററായോ arabic ലീഗൽ അഡ്വൈസറായോ ഒക്കെ സേവനമനുഷ്ഠിക്കാനാവും. അല്ലെങ്കിൽ ലൈബ്രറി സയൻസ് പഠിച്ച ഒരാളെ സംബന്ധിച്ചിടത്തോളം അതിന്റെ കൂടെ അയാൾ അറബി ഭാഷ പഠിക്കുമ്പോൾ വിവിധ അറബ് യൂണിവേഴ്സിറ്റികളിൽ ലൈബ്രറിയനായി നമുക്ക് ജോലി ചെയ്യാനാവും. അപ്രകാരം മീഡിയ, ടൂറിസം, ഏവിയേഷൻ, മാനേജ്മെന്റ് മേഖലകൾക്കൊക്കെ ഇത്തരം നവീനമായ ആകർഷകമായ ജോലികൾ കണ്ടെത്താനാവും. ഇന്ത്യയിലെ അറബി ഭാഷാ പഠനങ്ങളിൽ നിന്നും വ്യത്യസ്തമായി അറേബ്യൻ രാജ്യങ്ങളിലും യൂറോപ്യൻ നാടുകളിലും യൂണിവേഴ്സിറ്റികൾ കണ്ടുവരുന്ന ഒരു പ്രവണത ശ്രദ്ധേയമാണ്. അവർ ഭാഷയും സാഹിത്യവും അതിന്റെ ഉപവിഭാഗങ്ങളും പഠിപ്പിക്കുന്നതോടൊപ്പം അവയെ തൊഴിൽ മേഖലയുമായി ബന്ധിപ്പിച്ച് പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നു. ഉദാഹരണമായി ഇംഗ്ലണ്ടിലെ ലീഡ്സ് യൂണിവേഴ്സിറ്റി അറബി ഡിപ്പാർട്ട്മെന്റിൽ 24 കോഴ്സുകളാണ് പഠിപ്പിക്കുന്നത്. നമ്മുടെ കേരളത്തിലെയും ഇന്ത്യയിലെയും ഒരു യൂണിവേഴ്സിറ്റിയിലും 10-ലധികം കോഴ്സുകൾ അറബി ഭാഷയുമായി ബന്ധപ്പെടുത്തി പഠിപ്പിക്കുന്നില്ല. അതേസമയം ഇംഗ്ലണ്ടിലെ ലീഡ്സ് യൂണിവേഴ്സിറ്റിയിൽ പഠിപ്പിക്കുന്ന കോഴ്സുകൾ ചിലത് ഇങ്ങനെയാണ്: BA Arabic and Chinese, BA Arabic and Japanese, BA Arabic and Film Studies, MA Arabic and Journalism. ഇപ്രകാരം ഏത് കോഴ്സുമായും അറബി ഭാഷയെ ബന്ധിപ്പിക്കുന്നതോടെ ഒരു പുതിയ ജോലി സാധ്യത അവിടെ നമുക്ക് കണ്ടെത്താനാവും. അതിനാൽ ഓരോരുത്തരും അവർക്കിഷ്ടമുള്ള കോഴ്സുകൾ പഠിക്കുന്നതോടൊപ്പം ഇത്തരം വിദേശ ഭാഷകൾ കൂടി അതിന്റെ കൂടെ പഠിക്കുവാൻ അവസരം കണ്ടെത്തിയാൽ അവർക്കിഷ്ടമുള്ള മേഖലയിൽ തന്നെ നവീനമായ ജോലികളിൽ അവർക്ക് എത്തിച്ചേരാനാവും. സാങ്കേതിക വിദ്യ ഏറെ വികസിച്ച പുതിയ ലോകത്ത് പുതിയ ഭാഷകൾ പഠിക്കാനുള്ള അവസരങ്ങൾ നിരവധിയാണ്. ക്ലാസ് റൂമുകളിൽ നിന്നും ക്യാമ്പസുകളിൽ നിന്നും പഠിക്കുന്നത് പോലെ തന്നെ വിദൂര വിദ്യാഭ്യാസത്തിലൂടെയും ഓൺലൈനായും ഒക്കെ നമുക്ക് ഭാഷകൾ പഠിക്കാനാവും. കൂടെ ഈ ഭാഷകൾ മാതൃഭാഷയായി ഉപയോഗിക്കുന്ന ആളുകളുമായുള്ള ആശയവിനിമയവും ഇടപഴകലുമൊക്കെ നമ്മെ ഭാഷകളിൽ കഴിവുള്ളവരാക്കി മാറ്റും. അറബി ഭാഷാ ദിനാഘോഷത്തിന്റെ ഭാഗമായി സ്കൂളുകളിലും കോളേജുകളിലും ഭാഷാ പഠന കേന്ദ്രങ്ങളിലും നിരവധി പരിപാടികളും മത്സരങ്ങളും നടന്നുവരുന്നു. ഒരു വിദേശ ഭാഷയെന്ന നിലക്ക് അതിനെ അടുത്തറിയുവാനും പഠിക്കുവാനും പ്രയോജനപ്പെടുത്തുവാനും സാംസ്കാരിക വിനിമയത്തിനുമെല്ലാം ഇത്തരം ഭാഷാ ദിനാചരണങ്ങൾ സഹായകമാവുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടെ അറബി ഭാഷാ ദിന ആശംസകൾ നേരുന്നു.
ലോക അറബി ഭാഷാ ദിനാചരണം ഇതുവരെ സംസാരിച്ചത് ഡോക്ടർ MK Sabiq. ഇന്നത്തെ വിദ്യാഭ്യാസ രംഗം സമാപിക്കുന്നു.